നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്വ്യവസ്ഥയായി ഇന്ത്യയെ മാറ്റുന്നതിൽ വ്യോമയാന മേഖല പ്രധാന പങ്ക് വഹിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അന്തരിച്ച മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും സിപിഐഎം ജനറൽ സെക്രട്ടറിയുമായ സീതാറാം യെച്ചൂരിയുടെ ഭൌതികദേഹം നാളെ ഡൽഹി എ കെ ജി ഭവനിലെ പൊതുദർശനത്തിന് ശേഷം എയിംസിന് കൈമാറും. കേരളം വ്യവസായത്തിന് പറ്റിയ സ്ഥലമല്ല എന്ന പ്രചാരണം തള്ളുന്നതാണ് ദേശീയതലത്തിൽ സംസ്ഥാനത്തിന് അടുത്തിടെ ലഭിച്ച ഒന്നാം നമ്പർ പദവിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രജിസ്ട്രേഷൻ, റവന്യൂ, സർവേ വകുപ്പുകളുടെ പോർട്ടലുകൾ സംയോജിപ്പിച്ച് എന്റെ ഭൂമി എന്ന ഇന്റഗ്രേറ്റഡ് പോർട്ടൽ അടുത്തമാസം നടപ്പാക്കുമെന്ന് മന്ത്രി കെ രാജൻ. സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളിലെയും കോർപ്പറേഷനുകളിലെയും വാർഡുകളുടെ എണ്ണം പുനർനിശ്ചയിച്ചു. മുനിസിപ്പാലിറ്റികളിൽ നൂറ്റിയിരുപത്തെട്ട് വാർഡുകളും കോർപ്പറേഷനുകളിൽ ഏഴ് വാർഡുകളും വർദ്ധിക്കും. I S L football പതിനൊന്നാം സീസണ് കൊൽക്കത്തയിൽ ഇന്ന് കിക്ക് ഓഫ്. വാർത്തകൾ വിശദമായി. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്വ്യവസ്ഥയായി ഇന്ത്യയെ മാറ്റുന്നതിൽ വ്യോമയാന മേഖല പ്രധാന പങ്ക് വഹിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ആളുകളെയും സംസ്കാരത്തെയും സമൃദ്ധിയെയും ബന്ധിപ്പിക്കുന്നതിനാണ് വ്യോമയാന മേഖലയിലൂടെ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ന്യൂഡൽഹിയിൽ സിവിൽ ഏവിയേഷനെക്കുറിച്ച് ഏഷ്യ പസഫിക് മന്ത്രിതല സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
രാജ്യത്തെ വ്യോമയാന മേഖല ശ്രദ്ധേയമായ പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണെന്നും അത് പൌരന്മാർക്ക് യാത്രാ സൌകര്യവും കണക്ടിവിറ്റിയും വർദ്ധിപ്പിക്കുന്നുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇന്ത്യയിൽ സിവിൽ ഏവിയേഷൻ മേഖലയുടെ വളർച്ച അഭൂതപൂർവമാണെന്നും വർദ്ധിച്ചുവരുന്ന മധ്യവർഗ വിഭാഗമാണ് ഈ മേഖലയുടെ പുരോഗതിക്ക് പിന്നിലെ പ്രേരക ശക്തികളെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഒരു ദശാബ്ദത്തിനുള്ളിൽ വലിയ മാറ്റമാണ് വ്യോമയാന രംഗത്തുണ്ടായത്. വിപുലമായ എയർ മൊബിലിറ്റിക്കായി ഗവൺമെന്റ് രാജ്യത്തെ ഒരുക്കുകയാണ്. എയർ ടാക്സി യാത്ര യാഥാർത്ഥ്യമാകുന്ന ദിവസം വിദൂരമല്ലെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. മേഖലയിലെ വ്യോമയാന രംഗത്തെ പുതിയ ഉയരങ്ങളിലേക്ക് ഉയർത്തുന്നതിന് ദർശനാപരമായ മാർഗരേഖയാണ് ഡൽഹി പ്രഖ്യാപനമെന്നും എല്ലാ അംഗരാജ്യങ്ങളും അത് അംഗീകരിച്ചതായും പ്രധാനമന്ത്രി പറഞ്ഞു.
ഡൽഹിയിലെ എയിംസിൽ ഇന്നലെ അന്തരിച്ച മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും സിപിഐഎം ജനറൽ സെക്രട്ടറിയുമായ സീതാറാം യെച്ചൂരിയുടെ ഭൌതികദേഹം ഇന്ന് വൈകിട്ട് ആറിന് ഡൽഹി വസന്ത് കുഞ്ചിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും. നാളെ രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് വരെ സിപിഐഎം കേന്ദ്ര കമ്മിറ്റി ഓഫീസായ എ കെ ജി ഭവനിൽ പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷം യെച്ചൂരിയുടെ ആഗ്രഹപ്രകാരം മൃതദേഹം മെഡിക്കൽ പഠനത്തിനായി എയിംസിന് കൈമാറും. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു എഴുപത്തിരണ്ടുകാരനായ യെച്ചൂരിയുടെ അന്ത്യം. യെച്ചൂരിയുടെ നിര്യാണത്തിൽ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനും ഉൾപ്പെടെ ഒട്ടേറെ നേതാക്കൾ അനുശോചനം അറിയിച്ചു. ആദ്യം വിദ്യാർത്ഥി നേതാവെന്ന നിലയിലും പിന്നീട് ദേശീയ രാഷ്ട്രീയത്തിലും പാർലമെന്റേറിയൻ എന്ന നിലയിലും യെച്ചൂരിയുടേത് വേറിട്ട സ്വാധീന ശബ്ദമായിരുന്നുവെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. അഞ്ച് പതിറ്റാണ്ട് നീണ്ട യെച്ചൂരിയുടെ രാഷ്ട്രീയ ജീവിതം ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന സംഭാവനകളാൽ അടയാളപ്പെടുത്തിയതാണെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ പറഞ്ഞു. ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ മുൻനിര വെളിച്ചമായ സീതാറാം യെച്ചൂരി ഫലപ്രദമായ പാർലമെന്റേറിയൻ എന്ന നിലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നേതാവായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
രാജ്യത്തെക്കുറിച്ച് ആഴമേറിയ കാഴ്ചപ്പാട് പുലർത്തിയ യെച്ചൂരി ഇന്ത്യ എന്ന ആശയത്തിന്റെ സംരക്ഷകനായിരുന്നുവെന്ന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. യെച്ചൂരിയുടെ അർപ്പണബോധത്തോടുകൂടിയ പൊതുസേവനവും രാജ്യത്തിന് നൽകിയ മഹത്തായ സംഭാവനയും എന്നും ഓർമ്മിക്കപ്പെടുമെന്ന് ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ പറഞ്ഞു. യെച്ചൂരി വിനയാന്വിതനായ നേതാവായിരുന്നുവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അനുശോചന സന്ദേശത്തിൽ അറിയിച്ചു. ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും മികച്ച നേതാക്കളിലൊരാളായിരുന്നു യെച്ചൂരിയെന്ന് C P I general secretary D Raja പറഞ്ഞു. കേരളം വ്യവസായത്തിന് പറ്റിയ സ്ഥലമല്ല എന്ന തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചാരണത്തെ തള്ളുന്നതാണ് ദേശീയതലത്തിൽ സംസ്ഥാനത്തിന് അടുത്തിടെ ലഭിച്ച ഒന്നാം നമ്പർ പദവിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കാക്കനാട് കിൻഫ്ര പാർക്കിൽ ആരംഭിച്ച സ്വകാര്യ കമ്പനിയുടെ രണ്ടാമത്തെ മെഡിക്കൽ ഉപകരണ നിർമ്മാണ യൂണിറ്റിന്റെ ഉദ്ഘാടനം കൊച്ചിയിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിനും ലോകത്തിനും മുതൽക്കൂട്ടാകുന്ന വ്യവസായങ്ങൾ സംസ്ഥാനത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ന്യൂറോളജി, ഹൃദയം, ക്യാൻസർ, ശ്വാസകോശ രോഗങ്ങളുടെ നിർണയത്തിന് സഹായകരമായ ഉപകരണങ്ങളും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. രജിസ്ട്രേഷൻ വകുപ്പിന്റെ പേൾ, റവന്യൂ വകുപ്പിന്റെ റിലീസ്, സർവേ വകുപ്പിന്റെ ഇ മാപ്പ് എന്നീ പോർട്ടലുകൾ സംയോജിപ്പിച്ച് രാജ്യത്താദ്യമായി എന്റെ ഭൂമി എന്റെ എന്ന സംയോജിത പോർട്ടൽ അടുത്തമാസം നടപ്പാക്കുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. കളമശ്ശേരിയിൽ പട്ടയമേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഇതിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭൂമിയുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങളിലുണ്ടാകുന്ന തെറ്റിദ്ധാരണകൾ, തട്ടിപ്പുകൾ എന്നിവ ഒഴിവാക്കുന്നതിന് ഇന്റഗ്രേറ്റഡ് പോർട്ടൽ വഴി സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവരുടെ ഭൂമിക്ക് ആനുപാതികമായി അൺഡിവൈഡഡ് ഷെയർ എന്ന നിലയിൽ ഫ്ളാറ്റിന്റെ സ്ക്വയർ ഫീറ്റിന് തുല്യമായ ഭൂമിക്ക് അവകാശം ലഭിക്കുന്ന വിധത്തിൽ തണ്ടപ്പേർ നൽകുന്നതിന് നടപടി സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന ധനവിഹിതത്തിലെ അസന്തുലിതാവസ്ഥ ഇല്ലാതാക്കി ഫെഡറൽ സംവിധാനത്തെ അംഗീകരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണമെന്ന് തിരുവനന്തപുരത്ത് നടന്ന വിവിധ സംസ്ഥാനങ്ങളിലെ ധനകാര്യമന്ത്രിമാരുടെ കോൺക്ലേവ് ആവശ്യപ്പെട്ടു. ഇതിനായി യോജിച്ച പ്രവർത്തനങ്ങൾ നടത്താനും കേന്ദ്ര ധനകാര്യ കമ്മീഷനുമായി ചർച്ചകൾ തുടരാനും കോൺക്ലേവ് തീരുമാനിച്ചു. ബി ജെ പിയുടെ മുതിർന്ന നേതാവും മുൻ സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറിയുമായിരുന്ന പി പി മുകുന്ദന്റെ ഒന്നാം ചരമവാർഷിക ദിനമായ ഇന്ന് രാവിലെ കോഴിക്കോട് വന്ദേ മുകുന്ദം പരിപാടി സംഘടിപ്പിക്കും. Goa governor P S Sreedharan Pillai ഉദ്ഘാടനം ചെയ്യും. മികച്ച സേവന പ്രവർത്തനങ്ങൾക്ക് പി പി മുകുന്ദൻ പ്രഥമ സേവാ പുരസ്കാരം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് ഗോവ ഗവർണർ സമ്മാനിക്കും. കണ്ണൂരിൽ നടക്കുന്ന പി പി മുകുന്ദൻ അനുസ്മരണ സമ്മേളനം രാവിലെ ചേംബർ ഹാളിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളിലെയും കോർപ്പറേഷനുകളിലെയും വാർഡുകളുടെ എണ്ണം പുനർനിശ്ചയിച്ച് ഗവൺമെന്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. മുനിസിപ്പാലിറ്റികളിൽ നൂറ്റിയിരുപത്തിയെട്ട് വാർഡുകളും കോർപ്പറേഷനുകളിൽ ഏഴ് വാർഡുകളും വർദ്ധിച്ചു. പുതുക്കിയ കണക്കനുസരിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നൂറ്റിയൊന്നും കൊല്ലത്ത് അൻപത്തിയാറും കൊച്ചിയിൽ എഴുപത്തിയാറും തൃശൂരിൽ അൻപത്തിയാറും കോഴിക്കോട്ട് എഴുപത്തിയാറും കണ്ണൂരിൽ അൻപത്തിയാറും വാർഡുകളുണ്ടാകും. എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലെ നിലവിലെ മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് വാർഡുകളുടെ എണ്ണം മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്നായി വർദ്ധിക്കും. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ജനസംഖ്യ അടിസ്ഥാനമാക്കിയാണ് വാർഡുകളുടെ എണ്ണം പുതുക്കിയത്. മുനിസിപ്പാലിറ്റികളിൽ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയാറും കൂടിയത് അൻപത്തിമൂന്നും വാർഡുകളുണ്ടാകും. കോർപ്പറേഷനുകളിൽ കുറഞ്ഞ വാർഡുകളുടെ എണ്ണം അൻപത്തിയാറും കൂടിയത് നൂറ്റിയൊന്നുമാണ്. സ്ത്രീകളുടെയും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെയും സംവരണ വാർഡുകളുടെ എണ്ണവും പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ത്രിതല പഞ്ചായത്തുകളിലെ വാർഡുകളുടെ എണ്ണം പുനർനിശ്ചയിച്ച് നേരത്തെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. ആകെ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അൻപത് വാർഡുകളാണ് ത്രിതല പഞ്ചായത്തുകളിലുണ്ടാകുക. ഇതോടെ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ആകെ വാർഡുകളുടെ എണ്ണം ഇരുപത്തിമൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടാകും. നിലവിലിത് ഇരുപത്തിയോരായിരത്തി തൊള്ളായിരമാണ്. തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർഡുകളുടെ അതിർത്തികൾ പുനർനിർണയിച്ച് തദ്ദേശ സ്ഥാപനങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കാനും ആവശ്യമായ സാങ്കേതിക സഹായം ലഭ്യമാക്കാനും നോഡൽ ഏജൻസിയായി ഇൻഫർമേഷൻ കേരള മിഷനെ ചുമതലപ്പെടുത്തി ഗവൺമെന്റ് ഉത്തരവിട്ടു. ഇൻഫർമേഷൻ കേരള മിഷൻ തയ്യാറാക്കിയ ക്യൂ ഫീൽഡ് ആപ്പാണ് ഇതിന് ഉപയോഗിക്കുക. ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് വരുമാനവും തൊഴിലും ലഭിക്കുന്നതിനാവശ്യമായ നടപടി ഗവൺമെന്റ് സ്വീകരിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. Kerala federation of the blind Kottayam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിർധനരായ നൂറ് കുടുംബങ്ങൾക്ക് ഓണക്കോടിയും ഓണക്കിറ്റും വിതരണം ചെയ്യുന്ന പരിപാടി ഏറ്റുമാനൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തിന്റെ കായിക അടിസ്ഥാന സൌകര്യ വികസനത്തിൽ കുതിച്ചുചാട്ടം സാധ്യമാക്കുന്നതിനും കായിക മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ഗവൺമെന്റ് പ്രവർത്തിക്കുന്നതെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. കാസർകോട് കുറ്റിക്കോൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ കളിസ്ഥലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കാലിക്കറ്റ് സർവകലാശാലയിലെ കോളേജുകളിൽ കായിക ഇനങ്ങളുമായി ബന്ധപ്പെട്ട് sports engineering, M B A, sports science തുടങ്ങിയ വിഷയങ്ങളിൽ നൂതന കോഴ്സുകൾ ആരംഭിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. I S L football പതിനൊന്നാം സീസണ് ഇന്ന് കൊൽക്കത്തയിൽ തുടക്കമാവും. ഉദ്ഘാടന മത്സരത്തിൽ വൈകിട്ട് ഏഴരയ്ക്ക് നിലവിൽ ചാമ്പ്യന്മാരായ മുംബൈ സിറ്റി എഫ് സി മോഹൻ ബഗാനെ നേരിടും. ആദ്യ കിരീടം ലക്ഷ്യമിടുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റന്നാൾ പഞ്ചാബ് എഫ് സിയുമായി ഏറ്റുമുട്ടും. പതിമൂന്ന് ടീമുകളാണ് ഇത്തവണ മത്സരിക്കുന്നത്. കൊൽക്കത്ത മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഈ വർഷത്തെ നവാഗത ടീമാണ്. കേരള ക്രിക്കറ്റ് ലീഗിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സിനും ആലപ്പി റിപ്പിൾസിനും ജയം. തിരുവനന്തപുരത്ത് ഇന്നലെ നടന്ന രണ്ടാം മത്സരത്തിൽ Calicut Globe Stars Kochi Blue ടൈഗേഴ്സിനെ മൂന്ന് വിക്കറ്റിന് പരാജയപ്പെടുത്തി. ആദ്യ മത്സരത്തിൽ ആലപ്പി റിപ്പിൾസ് അൻപത്തിരണ്ട് റൺസിനാണ് അദാനി ട്രിവാൻഡ്രം റോയൽസിനെ തോൽപ്പിച്ചത്. ഡയമണ്ട് ലീഗ് ഫൈനൽ പോരാട്ടങ്ങൾക്ക് ബെൽജിയത്തിലെ ബ്രസൽസിൽ ഇന്ന് തുടക്കമാകും. പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോ വെള്ളി മെഡൽ ജേതാവ് നീരജ് ചോപ്രയും സ്റ്റീപ്പിൾ ചേസ് റണ്ണർ അവിനാശ് സാബിളും ഫൈനലിൽ ഇന്ത്യയ്ക്കായി മത്സരിക്കും. അവിനാശിന്റെ മത്സരം ഇന്നും നീരജിന്റെ മത്സരം നാളെയുമാണ്. വനിതാ കമ്മീഷൻ സംഘടിപ്പിച്ച എറണാകുളം ജില്ലാതല സിറ്റിംഗിൽ നൂറ്റി അൻപത്തിയഞ്ച് പരാതികൾ പരിഗണിച്ചതിൽ ഇരുപത്തിയേഴ് പരാതികൾ പരിഹരിച്ചു. പത്ത് കേസുകൾ റിപ്പോർട്ടിനായി അയച്ചു. ഒരു പരാതി ജില്ലാ നിയമസഹായ അതോറിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടു. വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി അദാലത്തിന് നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ വീണ്ടും ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്വ്യവസ്ഥയായി ഇന്ത്യയെ മാറ്റുന്നതിൽ വ്യോമയാന മേഖല പ്രധാന പങ്ക് വഹിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അന്തരിച്ച മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും സിപിഐഎം ജനറൽ സെക്രട്ടറിയുമായ സീതാറാം യെച്ചൂരിയുടെ ഭൌതികദേഹം നാളെ ഡൽഹി എ കെ ജി ഭവനിലെ പൊതുദർശനത്തിന് ശേഷം എയിംസിന് കൈമാറും. കേരളം വ്യവസായത്തിന് പറ്റിയ സ്ഥലമല്ല എന്ന പ്രചാരണം തള്ളുന്നതാണ് ദേശീയതലത്തിൽ സംസ്ഥാനത്തിന് അടുത്തിടെ ലഭിച്ച ഒന്നാം നമ്പർ പദവിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രജിസ്ട്രേഷൻ, റവന്യൂ, സർവേ വകുപ്പുകളുടെ പോർട്ടലുകൾ സംയോജിപ്പിച്ച് എന്റെ ഭൂമി എന്ന ഇന്റഗ്രേറ്റഡ് പോർട്ടൽ അടുത്തമാസം നടപ്പാക്കുമെന്ന് മന്ത്രി കെ രാജൻ. സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളിലെയും കോർപ്പറേഷനുകളിലെയും വാർഡുകളുടെ എണ്ണം പുനർനിശ്ചയിച്ചു. I S L football പതിനൊന്നാം സീസണ് കൊൽക്കത്തയിൽ ഇന്ന് കിക്ക് ഓഫ്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.